Morning guys, welcome to Sidrah's Vlogs. അപ്പോൾ ഗൈസ്, ഇന്ന് എൻ്റെ വീട്ടിൽ ഓണം സെലിബ്രേഷനാണ്. ഇപ്പോൾ കുറേ കസിൻസ് ഒക്കെ വരും. അപ്പോൾ ഞങ്ങളിന്നൊരു വലിയ സദ്യയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. സദ്യക്കുള്ള പരിപാടിക്ക് ഇന്നലെ തുടങ്ങി ഗൈസ്. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ ബാക്കി പരിപാടി ഇന്ന് അടുക്കളയിൽ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. 3 പായസവും ബോളിയുമായിട്ടുള്ള ബമ്പർ സദ്യയാണ് അടുക്കളയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അടുക്കളയിലോട്ടൊന്ന് പോയി നോക്കാം. ഹലോ താതുതി, ഒരു ഹായ് പറഞ്ഞേ. നോ രക്ഷ. ഞാൻ അടുക്കളയിലോട്ട് ചെന്നപ്പോൾ പയറെങ്ങനെ പിളർക്കാമെന്ന് ഉള്ള ചർച്ചയിലായിരുന്നു. മാമ വന്നതോടുകൂടി ആ ചർച്ച അവസാനിച്ചു. മില്ലിലെ മിഷീനിൽ കൊണ്ടുപോയി പയറ് പിളർത്താമെന്ന് പറഞ്ഞു. ആ കാഴ്ച കാണാൻ ഞാനും ക്യാമറയായിട്ട് അങ്ങോട്ട് പോയി. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ അടുക്കളയിൽ നല്ല തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്.
ഇത് ഈ വിളമ്പത്ത് വെക്കാനും സ്ഥലം ഉണ്ടായിരുന്നോ?
അവിയലും തോരനും ഓരോ സൈഡിലായിട്ട് വെന്തോണ്ടിരിക്കുകയാണ്.
മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ.
അപ്പൊ നിങ്ങളിപ്പോൾ കണ്ട കാഴ്ചകളാണ് അടുക്കളയിൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പോയിട്ട് ഓണം ലുക്കിൽ വരാം.
തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ്.
ബ്ലോഗർ
മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട് തിരുവാവണിരാവ് മനസ്സാകെ മലയാള ചുണ്ടിൽ
ഇല്ല, ഒന്നുകൂടെ പറ. welcome. അടപ്രഥമൻ. പാചകക്കാരൻ ഇർസാൻ ഇതാ പായസം വിളക്കുന്നു. ഇതെന്ത് തരം പായസമാണ് പറയൂ. പരിപാടി. ഒന്നും വെക്കത്തില്ല കേട്ടോ.
കൊച്ചുണ്ട് ഗായ്സ്.
കുറുമ്പിന്റെ കുളിരും സമ്മാനം കൂടെ നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ചാരം.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട്
ഉമ്മ ഉണ്ട് ഗായ്സ്. സേമിയ ഇരിക്കുന്നു. മുന്താസ്വാമി ഉണ്ട് ഗായ്സ്. ഉമ്മ ഇവിടെ പായസത്തിനുള്ള സേമിയ റെഡിയാക്കുവാണ്. ഇവിടെ പായസം ഗായ്സ്. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് പിഴിഞ്ഞ് പാലെടുക്കും.
തിരുവാവണിരാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ.
മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ
അയ്യോ. അച്ചാറും തൊടുകറികളും മൂന്ന് പായസവും ബോളിയുമായിട്ടുള്ള ബമ്പർ സദ്യയാണ്.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ, തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ, തനതിന്ത താനാ.
പഴയ കല്യാണ വീട്ടിലെ.
പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരത്തുന്ന മനപായസം.
അക്ഷയത മാറിക്കോ മാറിക്കോ. എന്നാ, എന്നാ, വീഡിയോ വന്ന്, വീഡിയോ വന്ന്, കണ്ട കണ്ട.
മൂവാണ്ടൻ മാവിൻ്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്. പഴം പുളിശ്ശേരി ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണ മധുരമാമ്പഴം പോലെ വലയ്ക്കുന്നോളേ.
അടുത്തതായി ഈ വേദിയെ ഒരു മനോഹരമായ ഒരു ഗാനം കൊണ്ട് പുളകം കൊള്ളിക്കാൻ വേണ്ടി സിനിഷായെ ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു വലിയ കൈ കൊടുക്കുക.
ഇരിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എല്ലാവരും സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. അറയ്ക്കണ്ട, മറിക്കണ്ട, വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
കൊട്ടടത്ത് അമ്പളം കൂട്ടുന്നതാരെ, ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്പു കുലയ്ക്കണതാരെ, അന്ന് തൊട്ട് ഇങ്ങ് തൊട്ട് അക്കുത്തിക്കുത്തൊഴുവാന പൂവെളിച്ചം ചാർന്നുവിള മാമരം ഞാനൊന്നു കണ്ടേ, ചെന്തമിഴിൻ തെൻകുടഞ്ഞ് പൂങ്കുയിൽ പാടുന്നതേ, പൂങ്കുയിൽ പാടുന്നതേ, എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം, ഉം. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കരിപ്പൂവേ മുറ്റമിതാകെ പൂത്തി നിന്നാട്ടെ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ.
സഹകരിക്കണമെന്ന് പ്രത്യേകം സഹകരണം.
ഫോൺ മാറ്റി, ഫോൺ മാറ്റി. അച്ഛൻ ഫോൺ എടുത്തിട്ട് ബാറ്ററി ഇല്ലേറെ. പിടിക്കണം, പിടിക്കണം.
സദ്യയും ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കസേരകളി കളിക്കാൻ ഇറങ്ങി.
മാത്രമേ കളിക്കാൻ പാടില്ല. വേറെ സൗണ്ടുകളൊക്കെ കേൾക്കും, ഇരിക്കാൻ പാടില്ല. ഇങ്ങോട്ട് ഫസ്റ്റ്, ഇങ്ങോട്ട് പറയുമ്പോ ആ റെഡിയാ, റെഡിയാ, നേരെ കറങ്ങി തിരിയില്ല, തിരിയില്ല, തിരിയില്ല. ഡാൻസ് കളിച്ചോണ്ടാണ്, ചുമ്മാ കസേര പിടിക്കാൻ വേണ്ട, ഡാൻസ് കളിച്ചോണ്ടാണ്.
കൊടികയർന്ന പൂരമായി പൊടി പറത്തിയൊരോളമായി ചുണയുടെ പെരും പണമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. തകിലടിച്ചൊരു മുകില പാടി അകലെ മുകളിൽ മംഗളങ്ങൾ കുരവയായി കുഴലുമായി കൊടുമുടി കൊടുക്കലോകം വീഴും നിറമൊരു ചെറുതടുമുടികള വഴികണക്കിന് മിന്നൽ ചേലായി മിന്നൽ ചേലായി നെഞ്ചിൽ ഇവിടൊരു പുതുവഴി വെടിമരുന്നിന് തീ കൊളുത്തിയ കുറുകുറുകൾ അണിനിരന്നേ നറവഴിയിൽ വെയിലൊരു കതിരവനൊരു മറുപടി ഒരു കനിവരുന്നൊരു കൊല വിളിക്കണ കരിങ്കടലിന് മറുകടവന വീതി പോകും വീരന്മാരെ. ചിങ്കം ചീറും മംഗം കൂടാൻ ചേകോന്മാരേ വാ. ചങ്കിൽ ചങ്കും
கொடி அம்மதினி அண்ணரடி மருத மெச்சும் அண்ணக்கொடி.
வாமதினி நல்லா குத்து அடி. மாமதுர அன்னக்கொடி வாமதினி அண்ணரெடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா குத்து அடி.
അവിടെ ഔട്ടായിരിക്കുന്നത്.
மாமதுர அன்னக்கொடி வாமதினி அண்ணரெடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா குத்து அடி. மாமதுர அன்னக்கொடி வாமதினி அண்ணரெடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா குத்து அடி.
பட்டாசு.
மாமதுர அன்னக்கொடி வாமதினி அண்ணரெடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா குத்து அடி. மாமதுர அன்னக்கொடி வாமதினி அண்ணரெடி.
50 വയസ്സിന് മുകളിലാണ് തെളിയിച്ച്.
இறக்கு வச்சிருக்கேன், இறக்கி வச்சிருக்கேன், கருத்து கோழி முழகு போட்டு வறுத்து வச்சிருக்கேன்.
சரக்கு வச்சிருக்கேன், இறக்கி வச்சிருக்கேன், கருத்து கோழி மிளகு போட்டு வறுத்து வச்சிருக்கேன்.
கோழி ருசியா இருந்தா கோழிய வெட்டு, குமரி ருசியா இருந்தா குமரிய வெட்டு. சிலிக்கான் சிட்டு, நான் சீன பட்டு, ஆடை போட்டு மூடி வச்ச அல்வா தட்டு.
சரக்கு வச்சிருக்கேன், இறக்கி வச்சிருக்கேன், கருத்த கோழி மிளகு போட்டு வறுத்து வச்சிருக்கேன்.
சரக்கு வச்சிருக்கேன், இறக்கி வச்சிருக்கேன், கருத்து கோழி முழகு போட்டு வறுத்து வச்சிருக்கேன்.
கோழி ருசியா இருந்தா கோழிய திம்ப, குமரி ருசியா இருந்தா குமரிய திம்ப. மாம்பழ குயிலே மார்கழி வெயிலே, உன் அட்ரஸ் தந்து அனுப்பி வச்ச மன்மத பயலே.
കൈ മാറ്റിയാ.
ഒരുവിധം എല്ലാവരും പോയപ്പോഴത്തേക്കും കൊച്ചായും താഹിയും കൂടെ പാട്ട് പാടാൻ തുടങ്ങി.
तुझको दिया मेरा वक्त सभी, कोई लम्हा मेरा न
तेरे बिना हर सांस पे नाम तेरा, क्योंकि तुम ही हो, अब तुम ही हो जिंदगी, अब तुम ही हो। चैन भी, मेरा दर्द भी, मेरी आशिकी अब तुम ही हो।
കൺമുനയെറിയുമ്പോൾ ദേഹമോ തളരുന്നു, മോഹമോ. ചെഞ്ചുണ്ടിൽ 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 താനേ, ചെഞ്ചുണ്ടിൽ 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 താനേ വാതിലില്ല. ओ कभी तेरी खुशबू, कभी तेरी बातें, बिना मांगे ये जहां पा लिया।
അങ്ങനെ ഗംഭീര ഒരു സദ്യയും പാട്ടും ഡാൻസുമായിട്ട് ഈ കൊല്ലത്തെ ഓണം കളറായി. അപ്പം ഞങ്ങൾ ഇത്തവണത്തെ ഓണം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.